Yes, ready, come on.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം. എന്താണ്?
എൻ്റെ പൊന്നു ഡോക്ടർ, എനിക്ക് ഭയങ്കര ചങ്കില് വേദനയാണ്.
അതാണ് തന്റെ അസുഖം.
അസുഖം.
ചങ്കിൽ വേദനയാണ് തന്റെ അസുഖം.
അതെ,
ചങ്കിൽ വേദന വരാനുള്ള കാരണം തനിക്ക് എന്താ പണി?
ഞങ്ങൾ പരമ്പരാഗതമായിട്ട് എഴുത്തുകാരാണ്.
എഴുത്തുകാരാണ്.
അതെ, ഞാൻ നോവൽ എഴുതും, നാടകം എഴുതും, സിനിമ എഴുതും, കഥ എഴുതും, കവിത എഴുതും, തിരക്കഥ എഴുതും, എല്ലാം എഴുതും.
താൻ എന്തൊക്കെ എഴുതും? എല്ലാം എഴുതും. താൻ ചങ്കിൽ കൊള്ളാവുന്ന വല്ലതും എഴുതാറുണ്ടോ?
ചങ്കി കൊള്ളാവുന്നതേ ഞാൻ എഴുതാറുള്ളൂ.
എന്താണ്?
ആത്മനൊമ്പരങ്ങളുടെ കാതലാണ് എൻ്റെ സൃഷ്ടികൾ.
ആഹാ, ചങ്കിൽ കൊള്ളാവുന്ന കവിതകൾ എഴുതുമ്പോഴാണ് ചങ്കിൽ വേദന വരുന്നത്. ശരി, അങ്ങനെ ഇരിക്കട്ടെ. തന്റെ അച്ഛന്റെ പണി എന്താ?
എൻ്റെ അച്ഛൻ ആധാരം എഴുത്താണ്, അമ്മ കണ്ണെഴുതും, അനിയത്തി പ്രേമലേഖനം എഴുതും.
ആധാരം എഴുത്ത്. അമ്മ, അനിയത്തി. എടാ, നിന്റെ അനിയത്തിയോട് പറയും, എനിക്ക് ഞാൻ വെറുതെ ഇരിക്കില്ല, രണ്ട് പ്രായാലും എനിക്ക് എഴുതാൻ പറ.
നേരെ ഒറ്റ പട വെച്ചോണ്ടല്ലോ രോഗ പോക്കരത്തരം പറയരുത്.
എന്താണ്?
ഞാൻ അസുഖമായിട്ട് വന്നപ്പോ എന്നോട് പെമ്മളടുത്ത് പ്രേമലേഖനം എഴുതാനോ?
എന്താ തന്റെ അസുഖം പറ.
എൻ്റെ പൊന്നു ഡോക്ടർ, എനിക്ക് ഭയങ്കര മറവിയാണ്.
മറവിയാണ്.
അതെ, ഞാൻ എവിടെയെങ്കിലും ചെന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റായ സ്ഥലത്ത് ചെന്ന് കയറുള്ളൂ.
ആ
ഞാനിപ്പോൾ തന്നെ ബാർബർ ഷാപ്പിൽ ആയിട്ട് പോയിട്ട് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ചെന്ന് കയറുന്നത് ബാറിലായിരിക്കും.
ആ ബാറില്,
ഞാൻ റെയിൽവേ സ്റ്റേഷനാണെന്ന് പറഞ്ഞ് ചെന്ന് കയറുന്നത് പോലീസ് സ്റ്റേഷനിലായിരിക്കും.
പോലീസ് സ്റ്റേഷനില്.
ഇങ്ങനെ ഭയങ്കര മറവിയാണ്. ഇപ്പം തന്നെ എത്ര നേരമായി ഞാൻ അവിടെ കാപ്പിനായിട്ട് വന്നിട്ട് എനിക്കറിയും മനസ്സിലായി തന്ന് വിടാൻ പാടില്ലേ.
ഇത് റേഷൻ കടയല്ല.
എൻ്റെ പൊന്നു വക്കീലെ, കേസ് വായിച്ച് ജയിക്കണം,
അയ്യോ, ഇത് അഡ്വക്കേറ്റ് ഒന്നല്ലത്,
എന്നെ അറസ്റ്റ് ചെയ്യരുത്.
ഇത് പോലീസ് സ്റ്റേഷനല്ല.
ദേ ഒരടി എനിക്കിട്ടടിച്ച് ഇനി മേലെ അടിച്ചിട്ടില്ല, അടിച്ചിട്ട് കരഞ്ഞാൻ പൊളിക്കും ഞാൻ. എന്നെ എന്തിനാ അടിച്ച?
എന്തിനാ അടിച്ചാ?
ആ ഇല്ല.
ഞാൻ ആരെന്ന് മനസ്സിലായോ? ഞാൻ ഡോക്ടർ, നീ രോഗി.
അപ്പൊ ഞാനാ?
ഇത് ഏതാ സ്ഥലം മനസ്സിലായോ?
ഇത് പോസ്റ്റ് ഓഫീസല്ലേ? ഇതല്ലേ ആശുപത്രി?
ഇപ്പൊ മനസ്സിലായില്ലേ?
ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നത്.
അപ്പൊ പറ, എന്താണ് തന്റെ അസുഖം?
എന്റെ മറവി പോയി.
ആ, മറവി പോയി.
എന്റെ പൊരുൾ ഇതൊന്നും പറയാനല്ല ഞാൻ അങ്ങോട്ട് വന്നത്.
പിന്നെ?
ഡോക്ടറിനെ 10-30 വത്സരമായിട്ട് ചികിത്സിക്കുന്ന ആളല്ലേ.
ആ,
എൻ്റെ പൊന്നു ഡോക്ടർ, ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ എനിക്ക് കുട്ടികളുണ്ടാവില്ലെന്ന്?
അതെ, ഞാൻ 25 വർഷം 10-30 വർഷമായിട്ട് തന്നെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ,
തനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്.
പക്ഷെ എനിക്ക് കുട്ടി ഉണ്ടായി ഉണ്ടായി.
കുട്ടി അങ്ങനെ ഉണ്ടാവും വഴിയില്ലല്ലോ.
എൻ്റെ പൊന്നു ഡോക്ടറെ തന്നെ എല്ലാ ടെസ്റ്റുകളും തെറ്റിപ്പോയി, എനിക്ക് കുട്ടി ഉണ്ടായി.
തനിക്ക് കുട്ടി ഉണ്ടാവില്ല.
കുട്ടി ഉണ്ടായി എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ നാളോട്ട് എല്ലാം കഴിച്ചിട്ടാണ് ഞാൻ വന്നത്.
എടോ, എന്താ കുട്ടിയുടെ പേര്?
കവിത.
Very good. 30 വർഷമായിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്തതാണ് തനിക്ക് കുട്ടി ഉണ്ടാവില്ല എന്നുള്ളത്.
കുട്ടി ഉണ്ടായിന്ന് മാത്രമല്ല, ആ കുട്ടീനെ ലാളിച്ചിട്ട് ഞാൻ വന്നേന്ന്.
ഓക്കെ, കുഴപ്പമില്ല, no problem. Okay okay okay.
ആ
എന്നാൽ തന്റെ പോലെ മറവിയുള്ള ഒരാളുടെ കഥ ഞാൻ പറഞ്ഞുതരാം, കേട്ടോളൂ.
യെസ് കെ
എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു വേട്ടക്കാരൻ, അയാള് വേട്ടയ്ക്കാണെന്നും പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ ഉവ്വ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അയാൾ തോക്കാണെന്ന് പറഞ്ഞൊരു കാലം കൂടെ എടുത്ത് അയാൾ കക്ഷത്തി വെച്ചു.
എന്തൊരു മണ്ടൻ
മറവി അല്ലേ? അയാൾ തോക്കാണെന്ന് പറഞ്ഞ് കാലം കൊണ്ടെടുത്ത് കച്ചത്തി വെച്ച് അയാൾ കാട്ടി പോയപ്പോൾ ഒരു കടുവ ഒരൊറ്റ ക്രോസിംഗ് ആണ്.
ആ എന്റെ ഈശ്വരന്മാരെ. എന്നിട്ട്
അയാൾ ഈ കാലം കൊണ്ടെടുത്ത കടുവയുടെ ഒരൊറ്റ വെടിയാണ്. കടുവ ചത്തു,
ഏതെങ്കിലും മണ്ടന്റെ അടുത്ത് എന്ന് പറ, കടുവ ചാവില്ല.
കടുവ ചത്തു, കടുവ ചത്തു.
കടുവ ചാവില്ല. എങ്ങനെയാണ് കടുവ ചാവണ? എങ്ങനെയാണ്?
അങ്ങനെ കൃത്യമായിട്ട് ചാവില്ല എന്ന് പറയാൻ നിനക്കെന്താ ഉറപ്പ്?
എന്റെ പൊന്നു ഡോക്ടറെ, കാലം കൂടെ എടുത്ത് വെടിവെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കടുവ ചാവോ? ഇനി അഥവാ അയാൾ കാലം കൂടെ എടുത്ത് വെടിവെച്ച സമയത്ത് ഏതെങ്കിലും ആമ്പിള്ളേര് മറിഞ്ഞു നിരുന്ന് വെടിവെച്ചിട്ടുണ്ടാകും.
ഏതെങ്കിലും
ആമ്പിള്ളേര് മറിഞ്ഞു നിന്ന് വെടിവെച്ചിട്ടുണ്ടാകും.
ഇത് തന്നെയാണ് നിന്റെ ജീവിതത്തിലും സംഭവിച്ചത്.
ആ
ഓക്കെ, നെക്സ്റ്റ്.
ഡോക്ടർ, ഇവിടെ ഇഷ്ടംപോലെ പേഷ്യൻസ് വന്നിട്ടുണ്ട്.
യാ, ഓരോരുത്തരായിട്ട് കടത്തി വിടൂ.
അതെ, കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾ കേട്ട് തലക്ക് ഭ്രാന്ത് പിടിച്ച ഒരാളാ വന്നിരിക്കുന്നത്.
ആ ആ കലാപം പള്ളിയുടെ നാടൻ പാട്ട് കേട്ട് കഴിഞ്ഞാൽ എടോ ബോധം കെട്ടി വീഴല്ലുള്ളൂ.
അതെ, പക്ഷേ ബോധം കെട്ട് വീണ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ പിന്നെ ഭ്രാന്തും പിടിച്ച്.
ഭ്രാന്ത് പിടിച്ചു.
അതെ, എടോ കടന്നു.
അന്ന് അയാളോട് കടന്നു വരാൻ പറയൂ. Yes, coming.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാ.
പൊക്കരുത്, കാല് പൊക്കരുത്. തച്ചേക്ക് തച്ചേക്ക്. ഓമന ചുണ്ടത്ത് ഉമ്മ നൽകാന്ന ചകിരിച്ചോറ് പോലത്തെ മോന്തം കൊണ്ട് ഉമ്മ തരാന്ന്. നിന്റെ വീടെവിടാ?
താരിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന.
ആ, നീ ചീമക്കൊന്നിയും വെച്ചോണ്ടിരുന്നോ? നീ എന്താ രാവിലെ കഴിച്ചേ?
പച്ചരി ചോറുണ്ട് പച്ച മീൻ ചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ.
കാല് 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 താത്ര, കാല് താത്ര, താത്തിയേക്കറ. നീ ഇന്ന് രാവിലെ ആരെ കനിയുണ്ട്?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
കാല് കാല് യാത്ര, കാല് യാത്ര, കാല് താത്തേക്ക്. എന്താ നിന്റെ അസുഖം?
പൊട്ടണ് പൊട്ടണ് എൻ മനവും പൊട്ടണ് ചൂളമരത്തിന്റെ കായ പോലെ.
കായ പോലെ പൊട്ടും പൊട്ടും പൊട്ടും. പൊട്ടിക്കുന്നതിന് മുമ്പ് ഞാൻ അസുഖം ഞാൻ മാറ്റി തരാം കേട്ടോ. ഇതൊക്കെ സിമ്പിൾ പ്രശ്നമുള്ളൂ, ഇത് സോൾവ് ചെയ്യാൻ നിസ്സാര പ്രശ്നമുള്ളൂ. ഞാൻ മാറ്റി തരാം കേട്ടോ. Sister Kunjali, coming.
Yes doctor.
Hi, കുഞ്ഞുനാളും ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി.
ആഹാ, നിങ്ങൾ ഇതിനു മുമ്പ് സിസ്റ്റർ കുഞ്ഞാലി അറിയോ?
പിന്നെ കണ്ണിമങ്ങ പ്രായത്തിൽ കുഞ്ഞേലിനെ കണ്ടപ്പോൾ മാൻപഴമാകട്ടേന്ന് എന്റെ കുഞ്ഞേലി മാൻപഴമാകട്ടേന്ന്. വെള്ളമ്മ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്രണ്ണം വാങ്ങി തന്നു എന്റെ കുഞ്ഞേലി, എത്രണ്ണം വാങ്ങി തന്നു.
കാല് താത്തിക്കാൻ. ഇത് ഞാൻ മാറ്റി തരാം. ഞാനൊരു ഗുളിക തന്ന് തീർക്കാന്ന് വിചാരിച്ചു, പക്ഷെ അതുകൊണ്ട് തീരില്ല. ഇതൊരു ഇഞ്ചക്ഷന് ഞാൻ മാറ്റി തരാം. സിസ്റ്റർ കുഞ്ഞാലി, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കൂ.
Yes doctor. Okay doctor.
Okay. വലിഞ്ഞമർന്ന് ഇരുന്നമർന്ന് ചെരിഞ്ഞമർന്ന് അവന്റെ കോതമംഗലം നോക്കി ഒരു ഇഞ്ചക്ഷൻ കൊടുക്കൂ. എവിടെയെങ്കിലും ഫിക്സ് ചെയ്യൂ, ഫിക്സ് ചെയ്യൂ, ഫിക്സ് ചെയ്യൂ.
കേറുന്നില്ല
പഴയതല്ല, മൂർച്ച വെക്കൂ.
ഡോക്ടർ, ഒന്ന് മൂർച്ചപ്പിച്ച് തരൂ.
തരൂ. നിങ്ങൾ കോതമംഗലം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കൂ. ഫിക്സ് ചെയ്യൂ, ഫിക്സ് ചെയ്യൂ. ഞാൻ കൗണ്ട് ചെയ്യേ. 1 2.
എന്നെ ഇഞ്ചക്ഷൻ ചെയ്ത സിസ്റ്റർ കുഞ്ഞേലിയേ, ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ ഇത്തിരി സുഖം.
കാലെത്തി, കാലെത്തി, കാലെത്തി. നിന്റെ കുഞ്ഞാചാര്യം, നിന്റെ എല്ലാ അസുഖം പോയില്ലോ, നിന്റെ ജ്ഞാഹ പറന്നു പോയില്ലോ, പോയില്ലോ.
പോയി പോയി. ആ സന്തോഷായി ഡോക്ടറെ.
ഓക്കെ, കടന്നു പൊക്കോളൂ. ഫീസ് വേണ്ട, ഫീസ് വേണ്ട, ഫീസ് വേണ്ട, കടന്നു പൊക്കോളൂ, പൊക്കോളൂ.
വേണ്ട, വലിയ ഉപകാരം. പോകട്ടെ സിസ്റ്റർ കുഞ്ഞലി, ഞാൻ പോവുകയാണ്.
ഓക്കെ.
നാളെ തേവരയിൽ വെച്ച് 5 മണിക്ക് കാണണം. ബൈ.
വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ എന്റെ പരാതി തീരൂല.
ഞാൻ കുടിക്കണ കഞ്ഞിയില്ലെന്തിന് കല്ലിട്ടല്ല കണ്ണ് കൊച്ചേട്ട, കയ്യിലിരിക്കണ കല്ലം പരിപ്പ് ഈ കല്ലത്തിൽ വേവൂല, ഈ കല്ലത്തിൽ വേവൂല.
ആക്ഷേപഹാസ്യത്തിലൂടെ പാടി തിമിർക്കുമ്പോഴും അധികാരത്തിന്റെ ഇരുൾ എടുത്തു പുതച്ച വെള്ള വിരിപ്പ് വലിച്ചു കീറാനും വെളുത്ത ചിരിക്കു പിന്നിലെ കറുത്ത മുഖം എടുത്തു കാട്ടുവാനും നാദിർഷ കാണിക്കുന്ന മിടുക്ക് മറ്റു മിമിക്രി ആർട്ടിസ്റ്റുകളിൽ നിന്നും ഈ ഗായകനെ വ്യത്യസ്തനാക്കുന്നു.
ഇന്ന് കൊച്ചിയിലുള്ളൊരു ട്രൂപ്പിൽ നിന്ന് സിനിമയിലെത്തിയ പലരും മിമിക്രിയാ മിമിക്രിയാ എന്ന് ചിരിയുടെ ലഹരിയിൽ ഉയരാൻ ജനം ഒരുങ്ങണതൊരു കല മാത്രം മിമിക്രിയാ മിമിക്രിയാ.
ഇന്ന് കൊച്ചിയിലുള്ളൊരു ട്രൂപ്പിൽ നിന്ന് സിനിമയിലെത്തിയ പലരും മിമിക്രിയ മിമിക്രിയ എന്ന് ചിരിയുടെ ലഹരിയിൽ ഉയരാൻ ജനമൊരുങ്ങണതൊരു കല മാത്രം മിമിക്രിയ മിമിക്രിയ. പല സൂപ്പർ സ്റ്റാർസും മിമിക്രിയ, പല ഡയറക്ടേഴ്സും മിമിക്രിയ, പല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും മിമിക്രിയ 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 മിമിക്രിയ. ഒരുങ്ങിയ ചിരിയുടെ ചിറക് ഇന്ന് ചെത്തി നടക്കണ മണിയും മിമിക്രിയ മിമിക്രിയ. സിനിമയിൽ കേറാനിന്ന് മിനിമം യോഗ്യത മിമിക്രിയ. ചാൻസിനായി അലയണ കളവൻ പോലും പറയും ഞാനും മിമിക്രിയ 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 മിമിക്രിയ. സിനിമയിൽ കേറാനിന്ന് മിനിമം യോഗ്യത മിമിക്രിയ. ഡാൻസിനായി അലയണ കളവൻ പോലും പറയും ഞാനും മിമിക്രിയ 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 മിമിക്രിയ. മലയാളത്തിലെ TV ചാനലിലേറെ ഡിമാൻഡത് മിമിക്രിയ. സിനിമാ കഥകളെ കവിതകളാക്കിയ ഫാസിൽ സാർ ഒരു മിമിക്രിയ. സൂപ്പർ ഹിറ്റുകൾ ചെയിനാക്കിയ ജയറാം സൂപ്പർ മിമിക്രിയ. തൊട്ടാൽ തൊട്ടത് പൊന്നാക്കണ സിദ്ദിഖ് ലാലും മിമിക്രിയ മിമിക്രിയ. ഇത് ഒത്തിരി പടങ്ങളിൽ ഹീറോ ആ ദിലീപ് എന്നൊരു പയ്യൻ മിമിക്രിയ മിമിക്രിയ.
സൂപ്പറിൽ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി വന്ന് മിമിക്രിയ, NFും കൊച്ചിൻ ഹനീഫും നെടുമുടി വേണു ഷമ്മിയും മിമിക്രിയ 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 മിമിക്രിയ. സൂപ്പറിൽ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി വന്ന് മിമിക്രിയായിരുന്നു. NFും കൊച്ചിൻ ഹനീഫും നെടുമുടി വേണു ഷമ്മിയും മിമിക്രിയ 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 മിമിക്രിയ. പട്ടം സദനും സൈനുദ്ദീനും കൊതുനാണപ്പനും മിമിക്രിയ, ആലപ്പിയ ഷറഫ് അബിയും നാരായണൻ കുട്ടിയും മിമിക്രിയ, മുകേഷ് ജഗദീഷ് സിദ്ദിഖ് സലീം കുമാർ ഷാജു മിമിക്രിയ. ഈ തരികിട പാരഡി എഴുതിയ ഞാനീ നാദിർ ഷായും മിമിക്രിയ മിമിക്രിയ. ഇന്ന് ഡയറക്ടേഴ്സിൽ രാജീവ് കുമാർ റാഫി മക്കാത്തിന് അൻസാറും മിമിക്രിയ മിമിക്രിയ. കലാഭവൻ റഹ്മാനും ഷിയാസ് ജോർജും രമേശ് ഹനീഫും മിമിക്രിയ മിമിക്രിയ. ഹരിശ്രീ അശോകൻ മിമിക്രിയ, മച്ചാൻ വർഗീസ് മിമിക്രിയ, പിന്നെ കോട്ടയം നസീറും നവാസും മിമിക്രിയ മിമിക്രിയ മിമിക്രിയ. Thank you.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. തോലുകൊണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കോലുകൊണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കാൻ മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട.
പഞ്ചാരി പാണ്ടിയും പാടുന്ന ചെണ്ട തോളത്ത് തൂങ്ങുന്ന ചെണ്ട. പഞ്ചാരി പാണ്ടിയും പാടുന്ന ചെണ്ട തോളത്ത് തൂങ്ങുന്ന ചെണ്ട. വോട്ടു പിടിക്കാനലറുന്ന ചെണ്ട പട്ടണം ചുറ്റുന്ന ചെണ്ട. വോട്ടു പിടിക്കാനലറുന്ന ചെണ്ട പട്ടണം ചുറ്റുന്ന ചെണ്ട.
നാടൻ പാട്ടുകൾ ചേലില് പാടണ മണിയന്റെ നല്ലൊരു ഫ്രണ്ടാ എന്നു ചിരിക്കുന്ന ഫ്രണ്ടാ, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ടാ. വേണ്ടാത്ത നേരത്ത് ബോധം കെടുന്നൊരു ബോധമില്ലാത്തൊരു ഫ്രണ്ടാ. വേണ്ടാത്ത നേരത്ത് ബോധം കെടുന്നൊരു ബോധം കുറവുള്ള ഫ്രണ്ട. പിന്നീട് ബോധം വരും നേരം ബോധത്തെയോർത്തൊന്നും ഖേദിച്ചിരിക്കുന്ന ഫ്രണ്ട. പിന്നീട് ബോധം വരും നേരം ബോധത്തെയോർത്തൊന്നും ഖേദിച്ചിരിക്കുന്ന ഫ്രണ്ട. നാടൻ പാട്ടുകൾ ചേലില് പാടണ മണിയന്റെ നല്ലൊരു ഫ്രണ്ട എന്നു ചിരിക്കുന്ന ഫ്രണ്ട, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ട എന്നു ചിരിക്കുന്ന ഫ്രണ്ട, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ട, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ട, എണ്ണക്കറുപ്പുള്ള ഫ്രണ്ട. ഇവനെന്റെ നല്ലൊരു ഫ്രണ്ട, ഈ മണിയന്റെ നല്ലൊരു ഫ്രണ്ട.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികാരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലികാരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടങ്കല്ലക്കിന്റെ കച്ചോടം, പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടങ്കല്ലക്കിന്റെ കച്ചോടം. അന്നത്തെ ചന്തയിലെ കച്ചോടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി, അന്നത്തെ ചന്തയിലെ കച്ചോടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള വിടക്കിണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള വിടക്കണ മീനാണേ. പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ല കാശും പോയി, പെണ്ണ് ചിരിക്കണ കണ്ടന്റെ കച്ചവടം പോയല്ല കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ, ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള വിടക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള വിടക്കണ മീനാണേ. Thank you, thank you very much.